ശക്തമായ കാറ്റിലും മഴയിലും പ്ലാവ് കടപുഴകി വീണ് വീട് തകർന്നു. കണക്കാരി 7-ാം വാർഡിൽ വാവത്തിക്കാലായിൽ അശ്വതി കുമാറിന്റെ വീടിന് മുകളിലേക്കാണ് പ്ലാവ് കടപുഴകി വീണത്. വീട് പൂർണ്ണമായും തകർന്നു. സംഭവ സമയം വിധവയായ വീട്ടമ്മ മകളുടെ വീട്ടിലേക്ക് പോയതിനാൽ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. മേൽക്കൂര തകർന്ന വീട്ടിലെ വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും നശിച്ച നിലയിലാണ്. ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് ശക്തമായ കാറ്റ് വീശിയടിച്ചത്. കണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, പഞ്ചായത്ത് അംഗം അനിൽകുമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഞാനിവിടെ ഇല്ലായിരുന്നു, എൻ്റെ മകളുടെ അടുത്തായിരുന്നു. വൈകുന്നേരത്തെ കാറ്റിന് വീണ് താഴത്തെ വീട്ടിൽ നിന്ന് പിള്ളേർ എന്നെ വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ ഓടി വന്നു. വന്നപ്പം ഇത് മൊത്തം പോയി കിടക്കുന്നു.
ഇങ്ങനെ അപകടം ഉണ്ടായിരുന്നു. രാത്രിയായതുകൊണ്ട് വരാൻ പറ്റില്ല. രാവിലെ വിളിച്ച് മേൽ നടപടി സ്വീകരിക്കാൻ വേണ്ടി പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു. വില്ലേജ് ഓഫീസർ രാത്രി തന്നെ വരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രാവിലെ നേരം വെളുത്തിട്ട് പുള്ളി വന്ന് എല്ലാം എഴുതി പോയിട്ടുണ്ട്.
ഈ അമ്മ സ്ഥിരം ഈ വീട്ടിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഇന്നലെ മകൾ വിളിച്ചിട്ട് മകളുടെ അടുത്തേക്ക് പോയിരിക്കുമായിരുന്നു. അത് കാരണം അവിടെ വിവരം ഇത് മരമൊക്കെ വീണ് കഴിഞ്ഞാണ് അമ്മ വിവരം അറിയുന്നത്. അന്നേരം ഇവിടെ വന്നു. മുന്നോട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ വില്ലേജ് ഓഫീസറെ വിളിച്ചിരുന്നു. വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ നോക്കി കണ്ടെല്ലാം പോയി. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എഇയെ വിളിച്ചു. എഇ ഓവർസിയർ ഇവിടെ വന്ന് അതിനുള്ള ബാക്കി കാര്യങ്ങൾ എസ്റ്റിമേറ്റൊക്കെ എടുത്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് തീരുമാനിച്ചു.